അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർഹതയില്ലാത്ത ഒന്നും തന്നെ നിങ്ങൾ കഴിക്കാൻ പാടില്ല, അർഹതയില്ലാത്ത ഒന്നും തന്നെ നിങ്ങൾ കൈപ്പറ്റാൻ പാടില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഗവൺമെൻറ് പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ വിധവാ പെൻഷൻ പോലെയുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ റിപ്പോർട്ട്, അതിൻ്റെ പല പരിശോധനകളുടെയും റിപ്പോർട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മീഡിയകൾ വഴി പുറത്തുവിട്ടു. അതിൽ വന്ന് നോക്കുമ്പോൾ ഒരുപാട്, അതായത് 80,000 85,000 അതിനു മുകളിൽ ശമ്പളം വാങ്ങുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ആ വഴിയിലൂടെ പെൻഷൻ വാങ്ങുന്ന റിട്ടയർമെൻറ്റായ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ കണക്കുകൾ പുറത്തുവിട്ടു. ഇത് എന്ന് പറയുന്നത് സർക്കാർ കൊടുക്കുന്നത് പാവങ്ങളിൽ ഏറ്റവും പാവപ്പെട്ട ആളുകളാണ്. പ്രായമായ വിധവകളായ അല്ലെങ്കിൽ ഒരു നിലക്കും ജീവിക്കാൻ നിർവാഹമില്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്ന പൈസയിൽ നിന്ന് ആ പൈസയിൽ നിന്ന് അടിച്ചു മാറ്റുന്ന ആളുകൾ. നമ്മൾ പ്രബുദ്ധ മലയാളികൾ എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം കേസുകൾ വരുമ്പോൾ ഈ പ്രബുദ്ധത എവിടെ പോയി എന്ന് നമ്മൾ ശരിക്കും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുകയാണ്. ഇത് ആർക്ക് കിട്ടേണ്ടതാണ്? പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് കിട്ടേണ്ട പണമാണ്. ഇനി നമ്മളൊക്കെ പ്രായമാകും. ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പക്കാരാണെങ്കിൽ നാളെ നമ്മളൊക്കെ പ്രായമാകും. ഒരു പക്ഷേ നമുക്ക് മക്കളുണ്ടെങ്കിൽ പോലും ആ മക്കളുടെ കയ്യിൽ നിന്ന് 4 രൂപ കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ അവരോട് ചോദിക്കണം, കെഞ്ചണം. അപ്പോൾ അതിനൊക്കെ മടിയുള്ള അല്ലെങ്കിൽ അതിനൊന്നും ആകാത്ത ഒരു സിറ്റുവേഷൻ നമുക്ക് വരുമ്പോൾ ഈ കിട്ടുന്ന 1600 രൂപ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന 10ഉം 40ഉം വർഷം ഗൾഫിൽ ജോലി ചെയ്താൽ പോലും നാളെ പ്രായമായി നമ്മളൊക്കെ നാട്ടിൽ വരേണ്ടവരാണ്. എത്ര കാലം ഗൾഫിൽ ജോലി ചെയ്താലും അവസാനം നാട്ടിൽ വരേണ്ടവരാണ്. അതിന് വലിയ വീടുണ്ട് എന്നതുകൊണ്ടോ ഒരുപാട് മക്കളുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട്, അവർക്ക് നല്ല ശമ്പളമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെയൊക്കെ അവസ്ഥ, എല്ലാവരുടെയും അവസ്ഥയല്ല, ഒരു പക്ഷേ ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഒന്നും നമുക്കുണ്ടാവില്ല. നമ്മുടെ മരുന്ന് വാങ്ങാൻ അല്ലെങ്കിൽ നമ്മുടെ ചിലവുകൾക്ക് വേണ്ടിയിട്ട് ഈ കിട്ടുന്ന 1600 എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയാണ്. ഈ തുകയിൽ നിന്ന് വരെ ആളുകൾ അടിച്ചു മാറ്റുന്ന ഒരു കാലം.
അതും 80ഉം 85,000-ഉം അതിനും മുകളിൽ ശമ്പളം വാങ്ങുന്ന ആളുകളൊക്കെ ഈ 1600 രൂപക്ക് അവർ അത് കൈപ്പറ്റുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ശരിക്കും നമ്മളൊക്കെ ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. സംഭവം ഇവിടുത്തെ നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് പണം അവർ ഖജനാവിൽ നിന്ന് മുക്കുന്നുണ്ട്, കക്കുന്നുണ്ട്, അഴിമതി നടത്തുന്നുണ്ട്, സംഗതി എന്തൊക്കെ തന്നെയാണെങ്കിലും ശരി, ഈ ഒരു 1600 രൂപയിൽ പോലും അനർഹരായ ആളുകളുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വന്നപ്പോൾ ശരിക്കും നമ്മളൊക്കെ നെട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു മേഖല കൂടിയുണ്ട്, അഥവാ ഈ റേഷൻ കാർഡിൻ്റെ അവസ്ഥ. നമ്മൾ ശരിക്കും ഈ റേഷൻ കാർഡ് ഒന്ന് ഗവൺമെൻറ് അരിച്ച് പെറുക്കിയിട്ട് ഒരു റിപ്പോർട്ട്, ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഈ റേഷൻ കാർഡിലും ഒരുപാട് അനർഹരായ ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ മഞ്ഞയും ചുവപ്പും കാർഡുകളായിട്ട് അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടുള്ള ആളുകൾ വരെ ഈ മഞ്ഞയും ചുവപ്പുമായിട്ട് റേഷൻ കാർഡിൽ കടന്നുകൂടിയിട്ടുള്ള അനർഹരായ ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെയും ഒരു പരിശോധന കൃത്യമായിട്ട് ഗവൺമെൻറ് നടത്തണം. കാരണം ചില ആളുകളൊക്കെ മഞ്ഞയും ചുവപ്പും കാർഡ് കൈപ്പറ്റിയിട്ട് 15ഉം അതിന് മുകളിൽ കിലോ അരി വാങ്ങി ഈ അരി കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. കാരണം ഈ അരി കൊണ്ട് ഭക്ഷണം കഴിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ ഇത് കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിനെന്തെങ്കിലും കിട്ടുന്നതിനോട് കൂടെ നല്ല മുന്തിയ അരി വാങ്ങിയിട്ട് വീട്ടിൽ അവരതാ കഴിക്കുള്ളൂ. ഈ അരി ആർക്കുള്ളതാണ്? പാവങ്ങൾക്കുള്ളതാണ്. ഈ അരി പാവങ്ങളുടെ അരി അത് കൈയിട്ട് വാരിയിട്ട് അതെങ്ങനെയെങ്കിലും അടിച്ചു മാറ്റിയിട്ട് ഇത് കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. എന്നിട്ട് നല്ല മുന്തിയ അരി വാങ്ങിയിട്ട് ഇവർ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെയും ഒരുപാട് റേഷൻ കാർഡുകളിൽ ഒരുപാട് അനർഹരായ ആളുകൾ കയറിക്കൂടിയിട്ടുണ്ട്. അവിടെയും ഇതുപോലെ കൃത്യമായിട്ട് പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേറ്റ് തലങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരൊന്ന് ചെക്കിങ് നടത്തിയിട്ട് അനർഹരായ ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കും ഇതുപോലെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഇപ്പോൾ ഈ 1600 രൂപ കൈപ്പറ്റിയ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരായ ആളുകളുണ്ട്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ എന്താണ് ഒരുപാട് ശമ്പളം വാങ്ങുന്ന ആളുകൾ. ഇവരിൽ നിന്നൊക്കെ എത്ര ഈ പെൻഷൻ പണം അവർ കൈപ്പറ്റിയിട്ടുണ്ടോ അതും അതിൻ്റെ ഒരു ഫൈനടക്കം അവരിൽ നിന്ന് ഈടാക്കണം. കാരണം ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ വരുമ്പോഴാണ് അർഹതപ്പെട്ട ആളുകൾക്ക് കൂടി കിട്ടേണ്ടത് ഇല്ലാതാകുന്നത്. കിട്ടുന്നത് ഏതായാലും അവിടെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് ഒരുപാട് നിബന്ധനകൾ കൊണ്ടുവരുമ്പോൾ പല നിലക്കും അർഹതയുള്ള ആളുകൾക്ക് തന്നെ ബുദ്ധിമുട്ടായി തീരുന്നു. ചിലപ്പോൾ ഇതിൽ ഇനിയും ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ കൂട്ടേണ്ട, ഇപ്പോൾ 1600 ആണെങ്കിൽ അത് കൂട്ടി വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനമുണ്ടെങ്കിൽ പോലും അതിൽ നിന്നും ഗവൺമെൻറ്റുകൾ പിൻവാങ്ങുന്ന അവസ്ഥ വരും. അപ്പോൾ അർഹതയുള്ള ആളുകൾക്ക് കിട്ടേണ്ടത് ഇതുപോലെയുള്ള അനർഹരായ ആളുകൾ കൈപ്പറ്റുമ്പോൾ അർഹതയുള്ള ആളുകൾക്ക് കൂടി അത് കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവനതിന് അർഹരല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സ്വയം നമ്മളൊന്ന് ആലോചിക്കുക. ഞാൻ ഈ വാങ്ങുന്ന പണത്തിന്, അല്ലെങ്കിൽ ഞാൻ ഈ റേഷൻ കടയിൽ നിന്ന് പാവങ്ങളായ ആളുകൾക്ക് കിട്ടേണ്ട അരിയും മറ്റ് സാധനങ്ങളും ഞാൻ വാങ്ങുന്നുണ്ട്, ഞാനതിന് അർഹനാണോ എന്ന് ഓരോരുത്തരും സ്വയം ഒന്ന് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താതെ ഒരിക്കലും ഇതിന് മറ്റൊരു സൊല്യൂഷൻ ഇല്ല. അവനവൻ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അർഹതയില്ലാത്ത ഒന്നും തന്നെ നമ്മൾ കഴിക്കാനോ നമ്മൾ നേടാനോ പാടില്ല.